Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ വ്ളോഗായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയുള്ളത്?
ഇഷ്ടം.
ഉമ്മ പഠിച്ച്. അപ്പോൾ നമ്മൾ ഈസ്റ്റ് ഹാമിലാണുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ട് നോ ഫിഷ് വാങ്ങാൻ നമുക്കറിയില്ല, നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഫ്രഷ് ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. കാരണം ആ, ഉമ്മ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഫ്രഷ് ഫിഷ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസമാവാനായി ഉമ്മ വന്നിട്ട്. ഇതുവരെ ഉമ്മ ഫിഷിൻ്റെ ഐറ്റംസ് ഒന്നും അധികം കഴിച്ചിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉമ്മാക്ക് ഫിഷ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ വന്ന് ഫ്രഷ് ഫിഷ് വാങ്ങാന്ന് വിചാരിച്ചു. ഈസ്റ്റ് ഹാമും കൂടെ ഉമ്മാക്ക് കാണാം. അപ്പോൾ ഒരു എയിമില്ലാത്തൊരു യാത്രയാണ്. പക്ഷെ നമ്മൾ വരുന്നൊരു വഴിയിൽ നമ്മൾ ഒരു ഫിഷ് കട കണ്ടില്ലേ സനിയോ? നമ്മൾ അവിടെ ആണ് മെയിൻ ഫോക്കസ് ചെയ്ത് പോണത്. ഇവിടെ അടച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എപ്പോഴും ലേറ്റ് ആണല്ലോ. അതിനി എല്ലാ വീഡിയോയിലും ഞാൻ പറയണില്ല, കാരണം എല്ലാ വീഡിയോ എപ്പോഴത്തെ പോലെ ലേറ്റ് ആണ്. അപ്പോൾ നമ്മൾ പോയി നോക്കുകയാണ്. അവിടെ പോയാൽ നമുക്ക് ഫിഷ് കിട്ടുകയാണെങ്കിൽ ഇൻഷാല്ലാ വാങ്ങും, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയത് വാങ്ങിയിട്ട് വരാം. ഈസ്റ്റ് ഹാം ശരിക്കും നമ്മളെ നാട്ടിലത്തെ ഒരു ടച്ചൊക്കെ ഉണ്ട്. എനിക്ക് അവിടെ ഇങ്ങനെ നടക്കുമ്പോഴായാലും ഒരുപാട് പേരെ, നമ്മളെ പോലത്തെ ഒരുപാട് ആൾക്കാരെ കണ്ടു. നല്ല നല്ല കാഴ്ചകളുണ്ട്. പിന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഒരു ആ, നമ്മളൊരു ഇന്ത്യൻ ടച്ച് ഉണ്ട്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ ടച്ച് ഉണ്ട്. നാടൊക്കെ മിസ് ചെയ്യണവർക്ക് വരാൻ പറ്റിയ സ്ഥലം. നമ്മൾ മീൻ കടയിലെത്തി. മീനെ ഫുൾ മീനെ കണ്ട് ആക്രാന്ത്.
ആകെ ഞെട്ടിയിരിക്കുകയാണ്.
ആദ്യമായിട്ടല്ലേ വരുന്നേ?
ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടാണ്.
ഞാൻ ആദ്യമായിട്ട് ഒരുപാട് വെറൈറ്റി ഫിഷുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒ- ഒട്ടുമിക്ക ഫിഷുകളും അവിടെ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി നമ്മളെ ഫേവറേറ്റ് ചെമ്മീന്, കൂന്തള്, ആ, ഞണ്ട്. പിന്നെ ഒരു വ്യത്യാസം തന്നെ നാട്ടിൽ നിന്ന് തന്നെ എൻറ്റയർലി ഡിഫറെന്റ് പേരാണ് ഇവർക്ക് ഇവിടെ ഉള്ളത്. എന്റെ ഫേവറേറ്റ് മീനാണ്. യെസ് ഗൈസ്, മാന്തൾ എന്റെ ഫേവറേറ്റ് ഫിഷാണ്. മാന്തളിന്റെ മലയാളം അറിയുന്ന, സോറി, ഇംഗ്ലീഷ് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ആവോലി, നെയ്മീൻ, ആയിക്കുറ, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് ഫിഷുകളുണ്ട്. എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഒറ്റയടിക്ക് പോയാൽ ഒരു ഒരു ഫിഷ് കടയിൽ പോലും ഇത്ര ഫിഷുകൾ കിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഷാർക്കിനെ ഞാൻ കാണാനിടയായത്. പിന്നെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സീ ബാസ്, സീ ബ്രീം അതും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ സാൽമൺ, സാൽമണിന്റെ എല്ലാ സൈസുകളും ഉണ്ടായിരുന്നു. പിന്നെ സാൽമന്റെ തലയ്ക്ക് ഇവിടെ സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട് കേട്ടോ. നമ്മളെ ഫാമിലിയിൽ എല്ലാവർക്കും ഇഷ്ടമാണ് സാൽമൺ തലക്കറി. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് ടു അവേഴ്സ് ട്രാവൽ ചെയ്തിട്ടാണ് ഫിഷ് വാങ്ങാൻ പോയത്. ഒരു കിലോ ഫിഷ് വാങ്ങിയിട്ട് വരുന്നത് നമുക്ക് നഷ്ടമല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കൂടുതൽ ഫിഷ് വാങ്ങി. അപ്പോൾ വീട്ടിൽ ഫ്രീസർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് അതിൽ കുറച്ച് കാലം സൂക്ഷിക്കാം. അത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാം. എപ്പോഴും എപ്പോഴും നമ്മൾ ട്രാവൽ ചെയ്ത് വരേണ്ടതുമില്ല. ഈസ്റ്റ് ഹാം ടൗൺ സെന്ററിൽ തന്നെയുള്ള ഈ ഷോപ്പിലാട്ടോ നമ്മൾ പോയത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കട ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കണ്ടാൽ തന്നെ വാങ്ങാൻ തോന്നും. അപ്പോൾ തന്നെ ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചു ഫിഷ് മാത്രം ആക്കണ്ട, കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആക്കാം. അപ്പോൾ ഉമ്മ ഈ ഫി- ഇതൊക്കെ കണ്ടതിന്റെ ആക്രാന്തത്തിൽ ഓരോന്ന് പറയണം, അത് വാങ്ങാം ഇത് വാങ്ങാം. വാങ്ങിയ ഫിഷ് നമ്മൾ ആ ഷോപ്പിലത്തെ ഓണറോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ തന്നെ കീപ്പ് ചെയ്യോ, ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു ഹാഫ് ആൻ അവറിന്റെ ഉള്ളിൽ ഞങ്ങൾ തിരിച്ചു വന്നാൽ എടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളും ഈസ്റ്റ് ഹാം കണ്ടിട്ടില്ല.
അപ്പോൾ ഒന്ന് കാണാൻ ഇറങ്ങിയപ്പോൾ ഇതേ മധുരത്തെ പോലത്തെ ഒരു ടെമ്പിൾ. ആക്ച്വലി ഞാൻ മധുരയിൽ പോയിട്ടില്ല, പക്ഷെ മധുരയിൽ പോയ ആൾക്കാർ ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് കണ്ടിട്ടുണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റും കണ്ടു. അപ്പോൾ അവിടെയും കൂടെ കയറാമെന്ന് വിചാരിച്ചു, കാരണം ഇന്ത്യൻ ഗ്രോസറീസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വെറൈറ്റി സംഭവം ഉണ്ടെങ്കിൽ വാങ്ങാലോ. അവിടെ പോയപ്പോൾ ഉമ്മ എന്തോ ശർക്കര വാങ്ങി. ഇതൊക്കെ ഉമ്മ വാങ്ങിയെന്ന് പറയുന്നത് കാരണം ഉമ്മയാണ് ഇപ്പോൾ കുക്ക് ചെയ്യുന്നത്, അപ്പം ഞാനല്ല. ഉമ്മ വന്നാലെങ്കിലും സനു ഒന്ന് വായക്ക് രുചിയുള്ള ഫുഡ് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വേണ്ടെന്ന് വെച്ചത്. പിന്നെ എന്താ നുറുക്ക് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടാണ്. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങി. നമ്മളിങ്ങനെ തിരിച്ച് നടക്കുമ്പോൾ ഉമ്മ പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോൾ ഒരു സാധനം കണ്ട്, ഇളനീര്. പക്ഷെ ഉമ്മ എടുക്കാന്ന് പറഞ്ഞെങ്കിലും അതിന്റെ വില കണ്ടപ്പോൾ തിരിച്ചു വെക്കുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഇവിടെ ഒന്നും കൂടെ ഫ്രഷ് ആൻഡ് ചീപ്പാണ്. നമ്മളവിടെ ഒന്നും കൂടെ ഫ്രഷ്നെസ് കുറച്ച് കുറവായിരിക്കും നമ്മളെ വെജിറ്റബിൾസിന്. പക്ഷെ ഇവിടെ ഭയങ്കര ഫ്രഷ് ആയിട്ടാണ് വെജിറ്റബിൾസ് ഒക്കെ ഇരിക്കുന്നത്. നമ്മൾ നാട്ടിലത്തെ സെയിം ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും. നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഏരിയയിൽ എത്തിപ്പെട്ടത്. അപ്പോഴാണ് നമ്മൾ ആ മനോഹരമായ സോപ്പുകൾ, നമ്മുടെ നാട്ടിലത്തെ സോപ്പ് സന്തൂരൊക്കെ ഉള്ളത് കണ്ടത്. ഞാൻ നോക്കിയത് നന്നായി, അല്ലെങ്കിൽ ഉമ്മ കടയത്തെ ഫുള്ള് വെളുത്തുള്ളി എടുത്തായിരുന്നു. ചെറിയുള്ളിനെ ഈ രൂപത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മളൊക്കെ കാണുന്നത് ചെറിയുള്ളിന്റെ ഈ ഒരു രൂപത്തിലല്ലേ. വെളുത്തുള്ളിയും ചെറുള്ളിയും പറഞ്ഞിട്ട് കേട്ട് നിങ്ങൾക്ക് ബോറടിച്ചില്ലേ? ഒരു പള്ളി കാണാം. ഇതൊരു പള്ളിയാണ് ലണ്ടനിലുള്ള. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന വഴിയിൽ നമ്മൾ സാധനം കണ്ടു. ഇത് കണ്ടാൽ ഞാൻ അവിടെ എന്തായാലും കയറിയിട്ടുണ്ടാവും, കാരണം എൻ്റെ ഫേവറേറ്റ്സ് ആണ് സ്വീറ്റ്സ്. അപ്പൊ നമ്മൾ അവിടെ കയറി നമ്മൾ എന്തൊക്കെ വാങ്ങി? മൈസൂർ പാക്ക് വാങ്ങി, ജിലേബി വാങ്ങി, ലഡു വാങ്ങി, പിന്നെ നല്ലൊരു അടിപൊളി ഹൽവ ഉണ്ടായിരുന്നു കേട്ടോ, അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നമ്മൾ ഈ സ്വീറ്റ് ലവേഴ്സ് ആയ എൻ്റെ കുറേ ഫാമിലി മെമ്പേഴ്സിനാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ ഈ ഷോപ്പ് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. അത്യാവശ്യം നല്ല സ്വീറ്റ്സും അവിടെ ഉണ്ടായിരുന്നു. ഒരുപാടായി ഉമ്മ പറയണ ലണ്ടനിൽ വന്ന് ഞാൻ സ്വർണ്ണക്കട കണ്ടിട്ടില്ല എന്ന്, അതും കാണിച്ചു കൊടുത്തു. പിന്നെ അതാ അപ്പുറത്ത് നോക്കുമ്പോൾ ഡ്രസ്സ് കട, മാലന്റെ കട. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നണത്, കാരണം ശരിക്കും നമ്മളെ നാട്ടിലത്തെ സ്ട്രക്ചർ വരെ സെയിം ആയിരുന്നു. സാരിക്കട, അവിടെ ഓഫർ വരെ ഉണ്ടായിരുന്നു. അപ്പത്തന്നെ നമ്മൾ ഏകദേശം ടൈം കഴിഞ്ഞു. അപ്പം നമ്മൾ മീനൊക്കെ വാങ്ങി നേരെ നമ്മൾ പാർക്കിങ്ങിലേക്ക് വിട്ടു. പറക്കും തളികേ. അപ്പൊ നമ്മൾ ഇന്ന് വാങ്ങിയ മീനിന്റെ സ്പെഷ്യലായിട്ട് എല്ലാത്തിന്റെ എല്ലാത്തിന്റെ ഓരോ ഓരോ വീഡിയോ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എന്തൊക്കെ മീൻ വാങ്ങി ഞാൻ പറഞ്ഞുതരാം. ഏതൊക്കെ മീനാ വാങ്ങിയ? കൂന്തൽ വാങ്ങിയിട്ടുണ്ട്, ചെമ്മീൻ, ആവോലി, അയക്കുറ,
ചെമ്മീൻ വാങ്ങി, അയക്കൂറ, മാന്തള്,
മാന്തള്. ഏയ് മാന്തള്, ഞാൻ മാന്തളിന്റെ ഫേവറേറ്റ് ആണ് കൂന്തള്, ആ പറഞ്ഞില്ലേ. ഉം പിന്നെ സാൽമന്റെ തല വാങ്ങിയിട്ടുണ്ട്. പിന്നെ സാൽമ, പിന്നെ എന്താ വാങ്ങിയത്? സീബാസ്, സീബ്രീം, ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് ഇന്ന് തന്നെ എല്ലാം ഉണ്ടാക്കുമ്മ, ഇന്നലെ ഉണ്ടാക്കൂല. പക്ഷെ വെള്ളാവോലി ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ആവോലി, വെള്ളാവോലി വാങ്ങി.
ഇതൊക്കെ നമ്മള് ഉമ്മ ഓരോ സ്പെഷ്യൽ ഡിഷുകൾ നമുക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വാങ്ങിയതല്ലേ. നമ്മൾ തന്നെ വാങ്ങിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു മൂഡ് ഉണ്ടാവൂല അതിനൊന്നും. ചായ കുടിക്കാൻ പോണ്ട?
പോയിട്ട് വരാം.
എന്നാ ചായ കുടിക്കാൻ പോയിട്ട് അവിടുത്തെ വീഡിയോ കൂടെ കാണാം.
ഓക്കെ, ഇതാ നമ്മൾ മീനിന്റെ ഐറ്റം. നമ്മൾ കുറെ പച്ചക്കറികളും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഗൈസ്, ജിലേബി, ലഡു ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഒന്നും നോക്കിയില്ല അല്ലേ സനു?
ഒന്നും നോക്കില്ല.
അതെ,
ആഗ്രഹമുള്ള എല്ലാ സാധനങ്ങളും
കഴിക്കുക. ആ, അതായത് നമ്മൾ എന്തൊക്കെ ആഗ്രഹിക്കണേ അതൊക്കെ കഴിക്കാന്നാണ് നമ്മളെ ബോസ് പറയുന്നത്. ബോസിനോട് പറഞ്ഞാൽ മതി, ബോസ് അപ്പെല്ലാം വാങ്ങി തരും. അങ്ങനത്തെ ഒരു ബോസിനെയാണ് എനിക്ക് കിട്ടിയത്. നമ്മൾ ആദ്യം തന്നെ നടക്കുമ്പോൾ ഈ ഒരു സ്പോട്ട് ഞാൻ ഫൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിൽ പോവുകയാണെങ്കിൽ അവിടെ പോകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ മെനു കണ്ടപ്പോൾ തന്നെ സനുവിൻ്റെ എന്തോ തലവേദന എടുത്തു തോന്നുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ഉച്ചയായി ഇറങ്ങിയോണ്ട് തന്നെ നമുക്ക് നല്ല ടയേർഡായിരുന്നു. അത് മാത്രമല്ല നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് ഇങ്ങനെ കാത്തിരിക്കായിരുന്നു. നമ്മൾ രാവിലെ പോകുന്നതുകൊണ്ട് തന്നെ ലായിക്കൊക്കെ ഭയങ്കര ടയേർഡായിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ലായിക്കിനൊക്കെ എടുത്ത് നടക്കുമ്പോഴത്തേനും പ്ലേറ്റ് വന്നു. സ്റ്റാർട്ടറായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ ലോലിപോപ്പാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ആദ്യം മോനിക്ക് ഇഷ്ടമുള്ള ഓറഞ്ച് ജ്യൂസ് ഓർഡർ ചെയ്തു, പിന്നെ ലൈം ജ്യൂസ്. പിന്നെ ഉമ്മ പറഞ്ഞു എനിക്ക് തലവേദന എടുക്കണ, ചില ഉമ്മമാരില്ലേ എനിക്ക് തലവേദന എടുക്കണ ചായ കുടിച്ചാൽ മാറും, അപ്പോൾ അതുപോലൊരു <laughs> ചായയും. പിന്നെ ഇതായിരുന്നു നമ്മളെ മെയിൻ ഡിഷ് കേട്ടാ. ഇത് സീ ഫുഡ് പ്ലാറ്റർ ആയിരുന്നു. ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ റീൽസും ഇതൊക്കെ കാണാറുണ്ട് ഈ സീ ഫുഡ് പ്ലാറ്ററിനെ കുറിച്ചിട്ട്. അപ്പോൾ അത് ഒരുപാട് നാളത്തെ ആഗ്രഹം കൊണ്ട് അതും ഒന്ന് ഓർഡറാക്കി. പിന്നെ പൊറോട്ട, അതിൻ്റെ കൂടെ ഈ സീ ഫുഡ് പ്ലാറ്ററിൻ്റെ കൂടെ ഒരു നെയ്ച്ചോറുണ്ടായിരുന്നു കേട്ടോ, കോംപ്ലിമെൻ്ററി ആയിട്ട്. നെയ്പ്പത്തൽ വാങ്ങി, ബട്ടർ നാൻ, പിന്നെ ബീഫ് പള്ളിക്കറി, ഈ ഗ്രീൻ കളർ ചട്നി പോലത്തെ ഒരു സംഭവം ഇട്ട ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ സീ ഫുഡിൽ. പിന്നെ അവിടെ തന്നെ സുലൈമാനി നമുക്ക് എല്ലാവർക്കും കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്നുണ്ട്. ഇനി അതുകൊണ്ടാണോ ഷോപ്പിന് സുലൈമാനി എന്ന് പേരിട്ടെന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ഏകദേശം ഫുഡ് എല്ലാവരും കഴിച്ചു. പിന്നെ അവിടുത്തെ ആംബിയൻസ് പറയാതിരിക്കാൻ വയ്യ, അത്ര അടിപൊളി ആംബിയൻസ് ആയിരുന്നു. നമ്മൾ തിരിച്ച് എന്നിട്ട് പോകുമ്പോൾ ഒരു ഒമ്പത് മണിയെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ച് സെറ്റ് ആയില്ലേ എല്ലാരും?
അടിപൊളി.
അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അവിടുന്ന് സീ ഫുഡ് പ്ലാറ്റർ ഒക്കെ കഴിച്ച് ഫുള്ളായി വയ്യ. പിന്നെ എന്താ എല്ലാവരും ടയേർഡ് ടയേർഡല്ല ഉമ്മ ടയേർഡാ ഫുഡ് കഴിച്ചിട്ട് ടയേർഡാവൂലേ?
ഫുഡ് കഴിച്ചിട്ട്
നേരത്തെ നമ്മള് പറഞ്ഞ തന്നെ ഫുഡ് കഴിക്കാ ഫുഡ് കഴിക്കാ ഇഷ്ടമുള്ളത് കഴിക്കാം. അപ്പൊ നമ്മൾ കുറേ നാളെ ആഗ്രഹിച്ചിട്ട് വന്നാണ് സീ ഫുഡ് പ്ലാറ്റർ കഴിക്കാന്. അപ്പൊ അത് നമ്മൾ കഴിച്ചു, നമ്മൾ ഹാപ്പിയായി. അപ്പൊ ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ഓക്കേടാ, ബൈഡാ, സീടാ. അപ്പൊ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാ.